Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം.
അപ്പം നാളെ പിള്ളേരോണമാണ്. എന്താണ് പിള്ളേരോണം? പിള്ളേരോണത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
ചിങ്ങമാസത്തിലെ തിരുവോണം പോലെ തന്നെ മലയാളിക്ക് പ്രിയപ്പെട്ട ഒന്നാണ് കർക്കിടക മാസത്തിലെ തിരുവോണവും. ഇത് പിള്ളേരോണം ആയിട്ടാണ് ആഘോഷിക്കുന്നത്. പേര് പോലെ തന്നെ കുട്ടികളുടെ ഓണം. കർക്കിടകത്തിലെ തിരുവോണമാണ് പിള്ളേരോണമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ദിനത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ദിനത്തിൽ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. സാധാരണ ഓണം പോലെ തന്നെ കോടിയുടുത്ത് സദ്യ ഒരുക്കി തന്നെയാണ് പിള്ളേരോണവും ആഘോഷിക്കപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ വറുതിയിലും ഓണം എന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമായാണ് കർക്കിടക മാസത്തിൽ ആഘോഷിക്കുന്ന പിള്ളേരോണം എന്നത്. എന്നാൽ ഇന്ന് തിരുവോണം എന്നത് നമ്മുടെ കുട്ടികൾക്ക് വരെ അപരിചിതമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ പിള്ളേരോണത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പലർക്കും ഈ പിള്ളേരോണം എന്തിനാണ് ആഘോഷിക്കുന്നത്, എന്താണ് പിള്ളേരോണം എന്ന് അറിയാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. തിരുവോണം പോലെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിൽ പോലും അന്നേ ദിവസം കൊച്ചു കുട്ടികളൊക്കെ കോടിയുടുത്ത് അവർക്ക് ഓണസദ്യയുടെ അത്രയും വിഭവങ്ങളില്ലെങ്കിൽ പോലും ഒരു ചെറിയ ഓണസദ്യയൊക്കെ ഉണ്ടാക്കി ഇലയിൽ വിളമ്പി കുട്ടികളെ അതിൽ ഇലയുടെ മുമ്പിലിരുത്തി സദ്യ വിളമ്പിയാണ് പിള്ളേരോണം നമ്മൾ ആഘോഷിക്കുന്നത്. മാമാങ്കവും പിള്ളേരോണവും തമ്മിൽ വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. സാമൂതിരിയുടെ ഭരണകാലത്ത് തിരുനാവായിലാണ് മാമാങ്കം അരങ്ങേറിയിരുന്നത്. കർക്കിടക മാസത്തിലെ പിള്ളേരോണം മുതലായിരുന്നു മാമാങ്കത്തിന് തുടക്കം കുറിച്ചിരുന്നത്. ഇന്ന് വലിയ ആഘോഷങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ കൂടി അതിൻ്റെ പ്രതീതിയിൽ തന്നെയാണ് പിള്ളേരോണവും ആഘോഷിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ വേറൊരു ഐതിഹ്യമുള്ളത് വാമനനും പിള്ളേരോണവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ്. വാമനന് വേണ്ടിയാണ് പിള്ളേരോണം ആഘോഷിക്കുന്നത് എന്നൊരു വിശ്വാസം തന്നെയുണ്ട്. തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് തന്നെ പിള്ളേരോണത്തിൻ്റെ അന്നാണ്. ഓരോ ദിവസവും ഓരോരോ പ്രത്യേകതകൾ കൊണ്ടാണ് നാം ഓണം ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് പിള്ളേരോണത്തിൻ്റേതും. പണ്ട് കാലങ്ങളിൽ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ ഈ ദിനം മുതൽ ആരംഭിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഇൻസ്റ്റൻ്റ് ഓണമായിട്ടും ഒക്കെയാണ് നമ്മൾ ഓണം കൊണ്ടാടുന്നത്. പലപ്പോഴും ഇന്നൊരു വഴിപാട് മാത്രമാക്കി മാറിയിരിക്കുകയാണ് പിള്ളേരോണം. ഈ അവസ്ഥയിൽ പിള്ളേരോണത്തിൽ അനുസ്മരിക്കുന്നത് വളരെ നല്ലതാണ്. പുത്തനുടുപ്പുകളും ഓണപ്പൂക്കളും ഓണസദ്യയും അതൊന്നുമില്ലെങ്കിൽ പോലും കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പുതിയൊരു ഉടുപ്പുമിടിച്ച് കുറച്ച്
സദ്യ എല്ലാ വിഭവങ്ങളില്ലെങ്കിൽ പോലും കുട്ടികൾക്ക് വേണ്ടി പരിപ്പ്, പപ്പടം, നെയ്യ്, കുറച്ച് സാമ്പാർ, പുളിശ്ശേരി, ഒരു പായസം ഇവയെല്ലാം ചേർത്ത് കുട്ടികൾക്ക് ഇലയിൽ വിളമ്പിക്കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും പിള്ളേരോണമാണ്, ഇനി അടുത്ത തിരുവോ അടുത്ത മാസത്തിലെ തിരുവോണം നാളാണ് തിരുവോണമായി നമ്മൾ ആചരിക്കുന്നത് എന്നൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ടൊക്കെ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും നാളെ വരുന്ന തിരുവോണം പിള്ളേരോണമാണെന്ന് കുട്ടികൾക്കുമൊക്കെ മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരം കൂടിയാണ് ഇത്. ചിങ്ങമാസത്തിലെ തിരുവോണവും കർക്കിടകത്തിലെ പിള്ളേരോണവും ഒക്കെ മാറി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും പുതിയ തലമുറ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. വരുന്ന ഒരു തലമുറയിൽ അന്യം നിന്ന് പോകാതിരിക്കാൻ ഇങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളുമൊക്കെ കുട്ടികളെ ഇപ്പോഴേ നമ്മൾ പഠിപ്പിച്ചു വെക്കുന്നത് അടുത്ത തലമുറയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാവുമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. പണ്ട് കാലങ്ങളിൽ പിള്ളേരോണം വളരെ കേമമായി തന്നെയാണ് നടത്തിയിരുന്നത്. കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഉണ്ടായിരുന്ന സമയത്ത് അന്നേ ദിവസം എല്ലാ കുട്ടികളും ഒന്നിച്ചു കൂടുകയും തറവാട്ടിൽ ഒരുമിച്ച് കൂടുകയും കുട്ടികൾക്കെല്ലാവർക്കും എന്താ പറയുന്നത് പുത്തൻ ഉടുപ്പുകളുമൊക്കെ നൽകി ഓൺ പിള്ളേരോണത്തിൻ്റെ സദ്യയുമൊക്കെ കൊടുത്ത് ഊഞ്ഞാലാടി അവർ ഒത്തുകളി ഒത്തു ചേർന്ന് ധാരാളം കളികളും ഒക്കെ കളിച്ച് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ദിനങ്ങളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പിള്ളേരോണം. പക്ഷേ ഇന്നത്തെ പിള്ളേരോണങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു എന്താ പറയുന്നത് അറിയുക പോലും പറ്റില്ല ചില കുട്ടികൾക്ക് എന്താണ് പിള്ളേരോണമെന്ന്. അപ്പോൾ നമ്മൾ മുതിർന്നവർ, ഈ തലമുറയിലുള്ള പ്രായമായവർ എല്ലാവരും കുട്ടികളെ ഇങ്ങനൊരു പിള്ളേരോണമുണ്ട് എന്നും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. വളർന്നു വരുന്ന തലമുറയും അടുത്ത തലമുറയിലുമൊക്കെ ഇത് പകർന്നു നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു പിള്ളേരോണം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.